വെറൈറ്റി പലഹാരം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മസാല ഓംലെറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ഓംലെറ്റായത്. കുറച്ച് എരിവൊക്കെയുണ്ട്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെ അടുത്ത് ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് എനേബിൾ ആക്കിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുവേ. മസാല ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മൂന്ന് കോഴിമുട്ടയാണ്. ഇനി മുട്ട കൂടുതൽ വേണമെങ്കിൽ എത്ര വേണേലും ചേർക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കണം. അതിന് കുറച്ച് ഉപ്പും ഒരു പച്ചമുളക് വട്ടത്തി അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ പിസ്സയൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കുകയും ചെയ്യാം. അത്രയ്ക്ക് രുചിയുള്ളൊരു ഓംലെറ്റായത് കേട്ടോ. ഇപ്പോൾ അടി പിടിക്കാത്ത ഒരു പാൻ വേണം എടുക്കാൻ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാനാണേ. ഇനി അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി അഞ്ചാറല്ലി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിനകത്തോട്ട് പച്ചമുളക് വട്ടത്തി അരിഞ്ഞ്, ഇത് കുറച്ച് സ്പൈസിയാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി നല്ലോണം അത് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് കൊത്തി അരിഞ്ഞെടുത്ത ഒരു സവോള ചേർത്ത് കൊടുക്കാം. സവോള ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയ ഉള്ളിയാണേലും മതി കേട്ടോ. ഇനി ഇതൊന്ന് വഴണ്ട് കിട്ടണം. ബ്രൗൺ കളറൊന്നും ആവണ്ടേ, സാധാരണ നോർമലി വഴറ്റുന്ന പോലെ വഴറ്റിയെടുത്തേച്ചാൽ മതി. ഈ ഭാഗത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ വേഗം സവോള വഴണ്ട് കിട്ടുവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഓപ്ഷനില്ല, മല്ലിയില ചേർത്താലും മതിയേ. ഇനി ഇതെല്ലാം നല്ല ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ട് ബാക്കിയുള്ള മസാലക്കൂട്ടുകൾ ചേർക്കാം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ ഉണ്ടല്ലോ നല്ല കളറ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അതെടുക്കുന്നത്. ഇത് മസാല ഓംലെറ്റ് അല്ലേ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയെ, പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന് വൈറ്റ് പെപ്പറാണ് ചേർക്കുന്നത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒറിഗാനോ ഒറിഗാനോ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ചിക്കൻ മസാല. ഇതെല്ലാം ചേർത്തതിന് ശേഷം നല്ല ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ആ പച്ചമണമൊക്കെ മസാലയുടെ ഒന്ന് മാറട്ടെ. ആ മാറി വരുന്ന പാകമാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കൂട്ടുണ്ടാക്കി വെച്ചില്ലേ മുട്ടയുടെ, ആ മുട്ടയുടെ കൂട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ മുട്ട കുറേ ഏറെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല, കുറച്ച് കട്ടിക്ക് കേക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
മുട്ടക്കൂട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്ക്രംബിൾഡ് എഗ്ഗൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുകയില്ലേ, അതുപോലെ ഇളക്കി കൊടുക്കരുത്. ഇത് മണ്ടേ മാത്രമേ മുട്ട നിൽക്കാവുള്ളൂ, അല്ലേ പൊടിഞ്ഞു പോവേ. ഇനി ഇപ്പം നമുക്ക് അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാവേ. ഒരു ലിഡ് കൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി സിം മോഡിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറക്കുന്നുണ്ട്. ഇപ്പം ഒരു ഭാഗം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിയാതെ അതേപോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഒന്നുകൂടി അടച്ചു വെച്ചാൽ മതി, പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഓംലെറ്റിൻ്റെ രണ്ട് ഭാഗവും നല്ലോണം വെന്തിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, ഒരു പിസ്സയൊക്കെ കാണുന്ന പോലെ തന്നെയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്പൈസിയാണ്. ഇതിൻ്റെ അടിഭാഗത്തുള്ള അതേ മസാല അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അതാണ് ഇതിൻ്റെ ടേസ്റ്റും കേട്ടോ. ഇനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്താൽ മതി. ഇത് ബ്രെഡിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ വെറുതെ കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഞാൻ വെറുതെ കഴിക്കുകയായിരുന്നു. അങ്ങനെ എന്തിനു വേണേലും ഉപയോഗിക്കാം. അത്രയ്ക്ക് രുചിയുള്ളൊരു മസാല ഓംലെറ്റായത്. ഇപ്പോൾ ഇത് വൈറലായിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുട്ട കൂടുതൽ ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി കട്ടിക്കുണ്ടാക്കാം. കട്ടിക്കാണെങ്കിൽ നമ്മൾ ബ്രെഡൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. എന്നാൽ വെന്തും കിട്ടും. നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തേച്ചാൽ മതി, പൊടിയരുതെന്ന് മാത്രമേ. ഇനി സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ ഇല്ലേ, ബ്രെഡിനകത്ത് വെച്ച് ഈ ഓംലെറ്റ് ടോസ്റ്റ് ചെയ്തെടുക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൊച്ചു പിള്ളേർക്ക് പോലും ലഞ്ചിനൊക്കെ കൊടുത്തു വിടാൻ പറ്റും, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ എരിവ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് എരിവ് കുറച്ചിട്ട് വേണേലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഒറിഗാനോ ഒക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് ഉണ്ടാക്കി നോക്കണേ. ഓഫീസിൽ പോകുന്നവർക്ക് ലഞ്ചിൻ്റെ കൂടെ കൊണ്ടുപോകാനും അതുപോലെ തന്നെ പിള്ളേർക്കൊക്കെ ടിഫിൻ്റെ കൂടെ കൂട്ടി കൊടുത്തു വിടാനും ഒക്കെ നല്ലൊരു ഓംലെറ്റായത്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പികളെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാം, അധികം സമയവും വേണ്ട. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരിക്കൽ കൂടി പറയുക, ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. Okay, bye.